പെൺകുട്ടിയെ കാസ്റ്റ് ചെയ്തു, അത് സരയുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ അറിഞ്ഞു. അതാണ് ഞാൻ ചോദിച്ചത്.
നിങ്ങളൊന്ന് ചിരിക്കുന്നേ.
ആ
ഏ അതെപ്പാ
അതൊക്കെ പലപ്പോഴും നടക്കുന്നുണ്ട് കാര്യങ്ങൾ.
അതെ.
സാറേ, പ്രോഗ്രാമിന്റെ പേര് പറയാൻ നേടാന്നാണോ പറയാൻ പോകാന്നാണോ?
അങ്ങനല്ല അങ്ങനല്ല, ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് പോവാം.
മിക്കവാറും
അല്ല, നല്ല കുട്ടിയല്ലേ അത്?
നല്ല കുട്ടിയാ,
നല്ല കുട്ടി. എന്ത് പേരെന്താണെന്ന് എനിക്ക് സരി എന്തോ സാവച്ച് തുടങ്ങുന്നതാണ് അല്ലേ?
നല്ല കുട്ടിയാ. ആ,
അതെന്താ പറയാത്തെ? ഇപ്പം സരുവിൻ്റെ അടുത്ത് പറയാൻ എന്തായിരുന്നു?
അദ്ദേഹത്തിന് വേറെ കുറച്ച് അഭിപ്രായങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പം അത് ക്ലാഷ് ആവോ ഇല്ലേ?
സാറിന്റെ മുഖത്ത് ആ സന്തോഷം ഞാൻ വായിച്ചെടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക തിളക്കം സാറിന്റെ മുഖത്ത്.
അല്ല, ഞാൻ ചോദിച്ചത് കാരണം ഒരു ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഒരു ഡയറക്ടറാണ് ക്യാപ്റ്റൻ ഓഫ് the ship. അപ്പം അദ്ദേഹത്തിൻ്റെ ടോട്ടലായിട്ടൊരു സങ്കല്പമുണ്ട്. അതായത് ഒരു സിനിമ ഇങ്ങനെ ആയിരിക്കണം, അതിലെ ആ നടി ചിലപ്പം സൗന്ദര്യം കൂടുതലായിരിക്കാം, സൗന്ദര്യം ആവറേജ് ആയിരിക്കാം, സൗന്ദര്യം കുറവായിരിക്കാം. പക്ഷേ ചിലപ്പോൾ ആ സൗന്ദര്യം കുറവായിരിക്കും ആ കഥയ്ക്ക് ആപ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊക്കെ ഇങ്ങനെ കൈ കടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയാത്തത്.
എന്തൊരു സന്തോഷം, ഞാൻ വീട്ടിൽ പോലും ഇങ്ങനെ ചിരിച്ചു കണ്ടിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
അല്ല സാർ, സൗന്ദര്യം മാത്രമല്ലല്ലോ, പെർഫോമൻസ് മാറ്റേഴ്സ്. അപ്പം അഭിനയിക്കാൻ കൂടെ അറിയണമല്ലോ.
അല്ല, പെർഫോമൻസ് ഉണ്ട്. ഒരു ഇത്ര ഇദ്ദേഹത്തിനെ പോലുള്ള ഡയറക്ടർ സൗന്ദര്യം മാത്രം നോക്കി ഒരു കുട്ടി എടുക്കും? ഒരിക്കലും അല്ല.
അഭിനയം നല്ലതാണെങ്കിൽ കൊള്ളാം.
അഭിനയം വളരെ നല്ലതാണ്. ഇദ്ദേഹം പറഞ്ഞു എന്നറിഞ്ഞ്
ക്യാമറയുടെ പുറകിലല്ലേ
അല്ല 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 ഇദ്ദേഹം വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത്, ഇപ്പം നേരത്തെ പറഞ്ഞല്ലേ ഫ്രണ്ട് ഫ്രണ്ട്സ് ഉണ്ടെന്ന്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞ് സരിയൊക്കെ എന്തോന്ന് ഇവളെന്താ അഭിനയം എന്ന് പറഞ്ഞു ഇങ്ങനെ.
തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി, തിരിച്ചു കിട്ടി.
എന്താ അഭിനയം? ആക്ച്വലി സനലിന് അഭിനയിക്കാവുന്നതാണ്.
ആണോ? അതെന്താ അത്?
ആ, നന്നായി അഭിനയിക്കുന്നുണ്ട് കുട്ടി. ഡയറക്ഷന്റെ കൂടെ ഒന്ന് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. ഇപ്പൊ ഒരു ഫാഷനാണല്ലോ, ഡയറക്ടേഴ്സൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ.
എനിക്ക് എന്തായാലും വളരെ സന്തോഷമായി.
ഓഹോ,
ഏകദേശം ഒരു വക്കിലോട്ട് വണ്ടി എത്തിച്ചേരുന്നുണ്ട്.
രണ്ട് വണ്ടി പറയാവുന്നതാണ്.
രണ്ട് വണ്ടി പറയാം.
അപ്പൊ
ഓ, വലിയ നിർബന്ധമൊന്നുമില്ല.
അല്ല, അത് അല്ല, അതിനു വേണ്ടി ഒരു റോൾ ഉണ്ടാക്കുമോ അതോ
ഇല്ലില്ല, അതിനു വേണ്ടി റോൾ ഉണ്ടാകില്ല. സിനിമയിൽ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ല സ്ക്രിപ്റ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ല. പോയി കുഞ്ഞേ കയ്യിൽ നിന്ന്.
മലയാള സിനിമയിൽ സനൽ വി ദേവ് എന്നുള്ള ഒരു ഡയറക്ടർ മാത്രമല്ലല്ലോ.
ഓ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ചിലരുടെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കൊണ്ട് തന്നെ ചിലപ്പോൾ പത്ത് പതിനഞ്ച് പടം അടുപ്പിച്ചിഞ്ഞ് വരും.
നാവ് പൊന്നാവട്ടെ സർ.
ആ അല്ല, അതുകൊണ്ട് സരുവിന് കാര്യമില്ലല്ലോ.
ആ, അപ്പൊ ഞാൻ ഞാൻ കാസ്റ്റിംഗ് ഡയറക്ടർ ആയിക്കോളാം.
ഏ ഇല്ല, ആ ഏരിയയിലേ അടുപ്പിക്കില്ല.
കാസ്റ്റിംഗ് ഡയറക്ടർ ആയിക്കോളാം. സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് വരണോ വേണ്ടയോ?
അല്ല, അപ്പൊ വീടും വേണ്ട, ലൊക്കേഷൻ മാറി.
അപ്പടിയാ അന്ത ലെവലാ.
ആ ആ മനസ്സ് ഞാൻ പഠിച്ചോണ്ടിരിക്കുക. ആ രണ്ട് സിനിമ കഴിയുമ്പോ പിന്നെ നമ്മുടെ ലൊക്കേഷൻ എറണാകുളത്തോട്ട് വരുന്നേ ഇല്ല. പിന്നെ
എല്ലാം ചെന്നൈയാണ് ലൊക്കേഷൻ, പിന്നെ ഹൈദരാബാദ് അങ്ങോട്ടാണ്.
ചെന്നൈ ഒന്നുമല്ല, ഹൈദരാബാദ്, ഹൈദരാബാദ്, ഗോവ, പിന്നെ അങ്ങോട്ടങ്ങ് പോവും. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രയാസം വരുമോ?
കുഴപ്പമില്ല, ഇവിടുന്ന് ഹൈദരാബാദിലേക്ക് ചെല്ലാൻ വലിയ ദൂരമൊന്നുമില്ലല്ലോ.
ഇല്ല, അത് ഷൂട്ടിങ്ങിലല്ലേ എപ്പോഴും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാനൊന്നും പറ്റില്ല.
എന്തൊരു സന്തോഷാ സാർ മുഖത്ത്. ആളിങ്ങനെ വേറെ ലോകത്തെത്തി, ഹൈദരാബാദിലെത്തി.
അത് ഞാനിങ്ങനെ ആലോ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയതാ.
അത് തന്നെ ഞാനും പറയാം, ഹൈദരാബാദ് എത്തിയ ആള്.